അത്യാധുനിക കപ്പലായ diving support craft Alpha 20 ഔദ്യോഗികമായി സേനയുടെ ഭാഗമായി.
Is an important milestone in our indigenous shipbuilding program.
നമസ്കാരം. ഇന്ത്യയിൽ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ diving support craft Kochi naval ബേസിൽ കമ്മീഷൻ ചെയ്തിരിക്കുകയാണ്. ഇന്ത്യൻ നാവികസേന തദ്ദേശീയമായി നിർമ്മിച്ച അത്യാധുനിക കപ്പലായ diving support craft Alpha 20 ഔദ്യോഗികമായി സേനയുടെ ഭാഗമായി. ഈ വർഷം ഇന്ത്യൻ നാവികസേനയിൽ കമ്മീഷൻ ചെയ്യുന്ന 11-ാമത്തെ കപ്പലാണിത്. കൊൽക്കത്തയിലെ ടിറ്റാഗഡ് റെയിൽ സിസ്റ്റം ലിമിറ്റഡ് നിർമ്മിച്ച 5 ഡൈവിംഗ് സപ്പോർട്ട് ക്രാഫ്റ്റുകളിൽ ആദ്യത്തേതാണിത്. കപ്പലിന്റെ രൂപകൽപ്പനയും നിർമ്മാണവും ഇന്ത്യൻ രജിസ്റ്റർ ഓഫ് ഷിപ്പിംഗിന്റെ ക്ലാസിഫിക്കേഷൻ നിയമങ്ങൾക്കനുസരിച്ചാണ്. 390 ടൺ ഭാരമുള്ള കാറ്റമരൻ ഹൾ കപ്പലാണിത്. അത്യാധുനിക ഡൈവിംഗ് ഉപകരണങ്ങൾ സജ്ജീകരിച്ചിട്ടുള്ള ഈ കപ്പൽ തീരദേശ ജലാശയങ്ങളിലെ അടിയന്തര ഡൈവിംഗ് ദൗത്യങ്ങൾ, തുറമുഖങ്ങളിലെ തടസ്സങ്ങൾ നീക്കൽ, വെള്ളത്തിനടിയിലെ അറ്റകുറ്റപ്പണികൾ, പരിശോധനകൾ എന്നിവയ്ക്ക് നിർണായക പങ്ക് വഹിക്കും. അത്യാധുനിക under water video monitoring, recording, tracking സൗകര്യങ്ങൾ എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. സുരക്ഷിതവും ദീർഘനേരവുമുള്ള ഡൈവിംഗ് പ്രവർത്തനങ്ങൾ സാധ്യമാക്കുന്നതിനായി 2 പേർക്കിരിക്കാവുന്ന റീകംപ്രഷൻ ചേംബർ കപ്പലിൽ ഒരുക്കിയിട്ടുണ്ട്. നിർമ്മാണഘട്ടത്തിൽ ഹൈഡ്രോഡൈനാമിക് വിശകലനവും മോഡൽ പരിശോധനയും വിശാഖപട്ടണത്തെ നേവൽ സയൻസ് ആൻഡ് ടെക്നോളജിക്കൽ ലബോറട്ടറിയിൽ വെച്ച് പൂർത്തിയാക്കിയിരുന്നു. ദക്ഷിണ നാവികസേനാ മേധാവി വൈസ് അഡ്മിറൽ സമീർ സക്സേനയുടെ അധ്യക്ഷതയിലായിരുന്നു കമ്മീഷനിംഗ് ചടങ്ങുകൾ. മുതിർന്ന നാവിക ഉദ്യോഗസ്ഥർ, മുൻ നാവികസേനാംഗങ്ങൾ, ടിറ്റാഗഡ് റെയിൽ സിസ്റ്റം ലിമിറ്റഡ് പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Commanding officer lieutenant commander Hemant Singh Chauhan commissioning warrant വായിച്ചതോടെ ചടങ്ങുകൾ ആരംഭിച്ചു. തുടർന്ന് ദേശീയ ഗാനത്തിന്റെ അകമ്പടിയോടെ നാവികസേനാ പതാകയും ക്രാഫ്റ്റ് സജീവ സേവനത്തിലേക്ക് ചേർത്തതിന്റെ സൂചനയായി കമ്മീഷനിംഗ് പെനന്റ് ഉയർത്തുകയും ചെയ്തു.
जोरदार तालियों के साथ स्वागत कीजिए भारतीय गोताखोरी सहायता पोत अल्फा 20 का।
മെച്ചപ്പെട്ട കരുത്ത്, കാര്യക്ഷമത, ആധുനിക ഡൈവിംഗ് അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയുള്ള DSC A20 Indian നാവികസേനയുടെ അന്തർവാഹന സജ്ജീകരണങ്ങൾ വർദ്ധിപ്പിക്കുകയും സമുദ്ര സുരക്ഷാ സംവിധാനത്തിൽ നിർണായക ശക്തിയായി പ്രവർത്തിക്കുകയും ചെയ്യുമെന്ന് വൈസ് അഡ്മിറൽ സമീർ സക്സേന പറഞ്ഞു.
Today marks a special moment in India's journey towards self-reliance in shipbuilding, and it is an immensely proud occasion for the Southern Naval Command as we commission Indian Naval Diving Support Craft A20. The commissioning of Diving Support Craft A20, the first of 5 ships of her class, is an important milestone in our indigenous shipbuilding program. It is the first naval vessel delivered to the Indian Navy by Titagarh Rail Systems Limited, a moment of significance both for the Indian Navy as also the shipbuilder. The growth of private sector, private shipyards such as Titagarh reflects the rising capability, ambition and confidence in the Indian industry.
എന്തായാലും വലിയ ഈ വെസലുകളൊക്കെ ചെല്ലുമ്പോഴേക്കും അത് ചെറിയൊരു രക്ഷാപ്രവർത്തനത്തിനാണെങ്കിൽ ഒരുപാട് കോസ്റ്റ് ഉണ്ടാവും, അതായത് ഒരുപാട് ചിലവുണ്ടാവും. ആ ഒരു സ്ഥലത്ത് ഈ ഒരു Diving Support Craft ചെല്ലുമ്പോൾ അത്രയും ചിലവ് കുറയുകയാണ്. പെട്ടെന്ന് തന്നെ അത്യാവശ്യമായി നൽകേണ്ട ലൈഫ് സപ്പോർട്ടൊക്കെ നൽകാൻ കഴിയും, രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയും. കടലിന് അടിയിൽ കൂടിയുള്ള പൈപ്പുകളൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ പെട്ടെന്ന് വെൽഡ് ചെയ്ത് അതൊക്കെ നന്നാക്കാൻ കഴിയും. അതാണ് ഈ ഒരു ഡൈവിംഗ് സപ്പോർട്ട് ക്രാഫ്റ്റിൻ്റെ പ്രത്യേകതകൾ. എന്തായാലും ഇനിയും ഒരു 4 എണ്ണം കൂടി നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് നേവിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേവൽ ബേസിൽ നിന്നും പ്രണവ് വിജയനൊപ്പം ആർ പിയൂഷ്, മറുനാടൻ മലയാളി.